നിരവധി വിദ്യാലയങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ ഇതിനകം പങ്കെടുക്കാൻ ഞങ്ങൾക്ക് അവസരമുണ്ടായിരുന്നു. എന്നാൽ ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങളും പരിസര പ്രദേശ ജനങ്ങളും എല്ലാം ഒരുമിച്ച് ചേർന്ന് നാട്ടിലെ തന്നെ ഒരു ഗംഭീരമായ ജനകീയ ഉത്സവമാക്കി മാറ്റിയ ഒരു സ്കൂൾ ഉദ്ഘാടന കർമ്മം മേൽമുറി സെൻട്രൽ സ്കൂളിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. രാജ്യത്തിന് മാതൃകയാണത്. ഇവിടെ വലിയ ഫീസ് കൊടുത്ത് അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ പോയി പഠിക്കുന്ന കുട്ടികളുണ്ട്. ആ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ പോലും എല്ലാ ക്ലാസ് മുറികളും എയർ കണ്ടീഷൻ ചെയ്ത് കാണില്ല. ഞങ്ങളിപ്പോൾ കയറി നോക്കിയത് ആദ്യം ഹെഡ് മാസ്റ്റർ റൂമിലേക്കാണ്. ഒരു പക്ഷേ കേരളത്തിലെ ഒരു ഗവൺമെൻറ് പ്രിൻസിപ്പ കോളേജ് പ്രിൻസിപ്പളുടെ റൂം പോലും ഈ പ്രൈമറി സ്കൂൾ ഹെഡ് മാസ്റ്ററുടെ റൂമിനോട് കിടപിടിക്കില്ല എന്നതാണ് ഒറ്റ നോട്ടം നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ലാസ് റൂം കണ്ടു, ഹൈടെക് ക്ലാസ് റൂം സാധാരണ പറയുന്നതാണ്. എന്നാൽ ഇത് ഹൈടെക്കിനപ്പുറം എന്തോ ഉണ്ട്, നമുക്ക് കുറേ ബാക്കി എനിക്കറിയില്ല. അതിനപ്പുറം പറയേണ്ട രീതിയിലുള്ള ക്ലാസ് റൂമുകൾ. അവിടെ രണ്ട് ക്ലാസ് റൂമിൽ ഒന്ന് നമ്മൾ എന്താ പറയുക, നമ്മൾ ഷട്ടർ ഇല്ലേ, ഷട്ടർ നടുവിൽ ഷട്ടർ വെച്ച് രണ്ട് ക്ലാസ് റൂം വേണമെങ്കിൽ ഹാളായി ഉപയോഗിക്കുക. ക്ലാസ് നടക്കുന്ന സമയത്ത് ഷട്ടർ താഴ്ത്തി രണ്ട് ക്ലാസ് റൂമാക്കുക. രണ്ടിലും എൽ സി ഡി പ്രൊജക്ടർ ഉണ്ട്. നല്ല ഇതുപോലെ മനോഹരമായ ഒരു സ്കൂള് ഇന്ത്യയിൽ എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. ഇവിടെ മുജീബ് പറഞ്ഞതുപോലെ ആരാ കുടിക്കുന്ന ഈ സ്കൂളിൽ പഠിക്കുന്നത്? സാധാരണക്കാരുടെ കുട്ടികൾ, പാവപ്പെട്ടവരുടെ കുട്ടികൾ. അവർ പഠിക്കുന്ന വിദ്യാലയമാണ് ഇതുപോലെ മനോഹരമാക്കിയത്. ഇവിടെ ഫീസ് കൊടുക്കണ്ട, സൗജന്യമായി കുട്ടികൾ പഠിക്കുകയാണ്. ഫീസ് കൊടുക്കുന്ന സ്കൂളിൽ പോലും ഇത്ര സൗകര്യം ഉണ്ടാവില്ല. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, മലപ്പുറം നഗരസഭ വളരെ കാഴ്ചപ്പാടോടുകൂടി വികസന പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം എന്ന് പറയുന്നത് എന്നും കേരളത്തിന് വികസന രംഗത്ത് മോഡൽ സമ്മാനിച്ചിട്ടുള്ള നാടാണ്. കേരളത്തിൽ മലപ്പുറം മോഡൽ പലപ്പോഴായി നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യക്കാകമാനം ഒരു മലപ്പുറം മോഡൽ ഈ സെൻട്രൽ സ്കൂളിൻ്റെ കെട്ടിടത്തോടു കൂടി നമ്മൾ സമ്മാനിക്കാൻ പോവുകയാണ്. ഇവിടെ പറഞ്ഞു, ഈ എൽ പി സ്കൂളിൽ എത്തുന്നതിന് മുമ്പ് കുട്ടികൾ പോകുന്നത് എവിടേക്കാ? അംഗനവാടിയിലേക്കാ. അംഗനവാടി അല്ലാതെ primary school, pre primary school വേറെയുണ്ട്. ആ പ്രീ പ്രൈമറി സ്കൂളൊക്കെ ഫീസ് കൊടുത്ത് പഠിക്കുന്ന പ്രീ പ്രൈമറി സ്കൂളാണ്. എന്നാൽ ഫീസ് കൊടുത്ത് പഠിക്കാത്ത സാധാരണക്കാരുടെ കുട്ടികളെത്തുന്ന അംഗനവാടികൾ അറുപത്തിനാല് അംഗനവാടികളാണ് എയർ കണ്ടീഷൻ ചെയ്ത അംഗനവാടികളാക്കി ഈ മുനിസിപ്പാലിറ്റിയിൽ മാറ്റിയെടുത്തത്. വിപ്ലവകരമായ വികസന പ്രവർത്തനമാണ് ഈ അഞ്ച് വർഷക്കാലത്തിനിടക്ക് മുനിസിപ്പൽ ചെയർമാൻ മുജീബ് ഖാഡിയുടെ നേതൃത്വത്തിൽ മറ്റു സഹ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഈ നഗരസഭയിൽ നടന്നിട്ടുള്ളത്. ഇവിടെ പറഞ്ഞല്ലോ, പ്രിയപ്പെട്ട ഉമ്മർ കോയയും പ്രിയങ്കരനായ നമ്മളെ നാജിയ ഷിഹാറിൻ്റെ ഭർത്താവ് പ്രിയപ്പെട്ട ഷിഹാറും പി ടി എ ഭാരവാഹികൾ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് നമ്മളെ മേൽമുറി സെൻട്രൽ സ്കൂളിൽ കെട്ടിടമുണ്ടാക്കാൻ ഫണ്ട് വേണമെന്ന് പറഞ്ഞു.
അപ്പോഴേക്ക് ഏകദേശം ആസ്തി വികസന ഫണ്ടൊക്കെ എല്ലാറ്റിനും വീതിച്ച് കഴിഞ്ഞ സമയമാണ്. പക്ഷേ അവസാനം ബാക്കിയുള്ളത് അൻപത്താറ്, അത് അൻപത്താറായത് അവസാനം ബാക്കിയുള്ള അൻപത്താറ് ലക്ഷം റുപ്യാണ്. ആ അൻപത്താറ് ലക്ഷം രൂപയും ഉടനെ തരാം എന്ന് ഞാൻ പറഞ്ഞ് അപ്പം തന്നെ എഴുതി കൊടുത്തു. എനിക്ക് ഈ വിദ്യാലയവുമായിട്ട് ആത്മബന്ധമുണ്ട്. എൻ്റെ പിതാവ് പഠിപ്പിച്ച വിദ്യാലയമാണ് മലമ്പ ഈ മേൽമുറി സെൻട്രൽ സ്കൂൾ. പ്രിയപ്പെട്ട കാടേരി അസിസ് സാഹിബ് ഉൾപ്പെടെയുള്ള എൻ്റെ പിതാവിൻ്റെ ശിഷ്യന്മാർ ഈ സദസ്സിലുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ആത്മബന്ധം കൂടി ഈ വിദ്യാലയവുമായി എനിക്കുള്ളത് കൊണ്ട് ഞാൻ പിന്നെ എണ്ണം മറ്റൊന്നും നോക്കിയില്ല, ഒറ്റയടിക്ക് അത് കൊടുത്തു. പക്ഷേ അൻപത്താറ് കൊടുക്കുമ്പോൾ ഇത് അഞ്ച് കോടിയായി മാറും എന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പോൾ എൻ്റെ കൈനട്ടം മോശമല്ല എന്ന് പിന്നെ ആ അൻപത്താറ് കൊടുക്കുമ്പോൾ ബഷീർ സാഹിബേ ഇങ്ങനെ പദ്ധതി ഇല്ല, ഏ ഇല്ല മുജീബേ? ആ അതെ അതെ. അത് നമ്മൾ സാധാരണ സ്കൂളിൽ ബിൽഡിങ് അൻപത് ലക്ഷം അവിടെയും കൊടുത്തല്ലോ, എവിടെ മുഴുവനായിട്ടില്ല, അത് മുഴുവനാക്കാത്ത കാരണം എല്ലാവർക്കും അറിയാലോ. അതെ അതെ, പൊടിയാട് സ്കൂളിൽ അൻപത് ലക്ഷം കൊടുത്തിട്ട് കൊല്ലം എത്ര ആയി ഇപ്പം ഞാൻ പറയണില്ല. പിന്നെ ആ എപ്പോൾ പൂർത്തിയാക്കി ഏതായാലും അതിനതിൻ്റെതായ കാരണങ്ങളുണ്ട് ഓരോന്നിനും, അങ്ങനെയാണല്ലോ. അപ്പോൾ ഏതായാലും ആ അൻപത്താറ് പിന്നെ അഞ്ച് കോടിയായി, പത്തിരട്ടിയാണ് വർദ്ധിച്ചു, ചെറിയ വർധനവല്ല. അപ്പോൾ അങ്ങനെ ഒരു നല്ല ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ നല്ല കാഴ്ചപ്പാടുള്ള ഒരു ചെയർമാൻ ആയതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ നിന്ന് അൻപത്താറ് അഞ്ച് കോടിയാക്കി ഇന്ന് നമുക്കെല്ലാവർക്കും അഭിമാനിക്കത്തക്ക രീതിയിൽ. ഇവിടെ പറഞ്ഞല്ലോ, കർണാടകയിൽ മാത്രമാവില്ല, രാജ്യത്താകമാനം ഒരു പക്ഷേ ഇതിന് മാതൃകയായി മറ്റൊരു വിദ്യാലയം നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അത്തരമൊരു നല്ല രീതിയിലേക്ക് ഈ വിദ്യാലയത്തെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. സ്കൂൾ മാത്രമല്ല ഹൈടെക് ആയത്, നാജിയയുടെ സ്വാഗത പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ നാജിയ പോലും ഹൈടെക്കായി മാറിയതാണ്. ഞാൻ ഞാൻ തമാശ പറയില്ല, ഞാൻ നാജിയ എങ്ങനെ സ്വാഗതം പറഞ്ഞ് ഞാൻ കരുതിയിട്ടില്ല. അപ്പോൾ ഏ ഉണ്ടല്ലേ, ആ അപ്പം ദിവസം ഇപ്പോൾ ചാനലുകാർ വന്ന് ബൈറ്റ് ചോദിക്കുന്നതുകൊണ്ട് നാജിയും മാറി. അങ്ങനെ കാലം മുഴുവൻ മാറും. ഇനി കുട്ടികൾ ക്ലാസ് പഠിക്കുന്ന നമ്മുടെ കുട്ടികളൊക്കെ കാലത്തിനനുസരിച്ച് മാറും. ആ മാറ്റത്തിന് ചുക്കാൻ പിടിക്കാൻ സാധിച്ചവർക്ക് എന്നും അഭിമാനപൂർവ്വം ഓർക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയായി, മറ്റേത് പദ്ധതിയേക്കാളേറെയും അഭിമാനപൂർവ്വം ഓർക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണിത്. ഇത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിനാണ് ഏത് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഞാൻ എം എൽ എ ശേഷം നമ്മുടെ മണ്ഡലത്തിൽ കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന പ്രവർത്തനം ചോദിച്ചാൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയും, മലപ്പുറം ഗവൺമെൻറ് വിമൻസ് കോളേജാണ്. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് തീരുമാനിച്ചത് കോളേജില്ലാത്ത മണ്ഡലങ്ങളിൽ കോളേജ് കൊടുക്കാനാണ്. ഒരു ഗവൺമെൻറ് കോളേജ് സി എച്ചിൻ്റെ കാലത്ത് കൊണ്ടുവന്നത് മലപ്പുറത്തുണ്ട്. അവിടെയാണ് രണ്ടാമതൊരു ഗവൺമെൻറ് വിമൻസ് കോളേജ് നമുക്ക് അനുവദിച്ച് കിട്ടിയത്. അപ്പോൾ നമ്മൾ മറ്റേത് വികസന പ്രവർത്തനക്കാളേറെയും വിദ്യാഭ്യാസ പ്രവർത്തനത്തിനാണ് ഊന്നൽ നൽകേണ്ടത്. അതിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് മലപ്പുറം നഗരസഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, നമുക്കറിയാം, കേരളത്തിലെ പ്രഗത്ഭനായ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് നിരവധി നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ച കാഴ്ചപ്പാടുള്ള വിദ്യാഭ്യാസ മന്ത്രിയാണ് പ്രിയങ്കരനായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് മലയാള സർവകലാശാല, അല്ലേ? തിരൂരിൽ മലയാളം ഭാഷയ്ക്ക് ആദ്യമായി ഒരു സർവകലാശാല ഉണ്ടാക്കിയത് പ്രിയങ്കരനായ ഇ ടി വിദ്യാഭ്യാസ മന്ത്രിയായപ്പോഴാണ്. അതുപോലെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനം ഞാൻ എടുത്തു പറയുന്നില്ല. അപ്പോൾ മറ്റെല്ലാ വികസന പ്രവർത്തനം നടത്താൻ നമുക്ക് കുട്ടികൾ നമ്മൾ കുട്ടികൾ നല്ല വിദ്യാസമ്പന്നരാവണം. വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക, അതാണ് ഈ കാലഘട്ടത്തിൽ അനിവാര്യമായിട്ടുള്ളത്. അതിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ വിദ്യാലയം ഇന്ന് ഹൈടെക്കാക്കി മാറ്റിയത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും എല്ലാ സപ്പോർട്ടും നൽകി. അവിടെ നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ, പലപ്പോഴും പല വികസന പ്രവർത്തനത്തിനും നമുക്ക് തടസ്സമായി നിൽക്കുക ഉദ്യോഗസ്ഥന്മാരുടെ മനോഭാവമാണ്. എന്നാൽ മലപ്പുറം നഗരസഭയിൽ ഉദ്യോഗസ്ഥന്മാർ അതിൽ വ്യത്യസ്തമായി ഭരണസമിതിക്കൊപ്പം നിന്ന് ഈ പരിപൂർണമായ സപ്പോർട്ട് നൽകി അവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.